നമസ്കാരം. CPM-നുള്ളിൽ നിന്ന് ഉദ്യോഗസ്ഥ അഴിമതിക്കെതിരെ പടപൊരുതുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആദ്യം ADGPക്കും പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കും പിന്നീട് സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയന് നേരിട്ടും PV Anwar MLA തന്റെ വിപ്ലവ വാൾ ഓങ്ങിയത്. CPM-ന്റെ ശാസനയിലും പിണറായിയുടെ വിരട്ടലിലുമൊക്കെ കാര്യങ്ങൾ ചെന്നെത്തി നിൽക്കുമ്പോൾ CPM പാർട്ടിയെ വെട്ടിമുറിക്കുകയെന്ന ദൗത്യത്തിന്റെ ഭാഗമായിരുന്നു അൻവറിന്റെ നീക്കങ്ങളെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ആഭ്യന്തര വകുപ്പിനെ ആരോപണങ്ങൾ തൊടുക്കുമ്പോൾ മുതൽ MLA പോലീസിന്റെ രഹസ്യ വിഭാഗത്തിന്റെ നിരീക്ഷണത്തിലാണെന്നതാണ് സത്യം. പോലീസ് ഇന്റലിജൻസ് മുഖ്യമന്ത്രിക്ക് കൈമാറിയ റിപ്പോർട്ടിൽ പോലും ചില നിർണായക വിവരങ്ങളുണ്ടെന്നാണ് പുറത്തുവരുന്നത്. ഭരിക്കുന്ന പാർട്ടിയുടെ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുന്ന നീക്കങ്ങൾ അൻവറിൽ നിന്നുണ്ടെന്നും ഇതിൽ സൂചനകളുണ്ട്. CPM-നെ പിളർക്കാൻ നിരോധിക്കപ്പെട്ട മുസ്ലിം തീവ്ര സംഘടനകളായ പോപ്പുലർ ഫ്രണ്ടിൽ പ്രവർത്തിച്ചു വന്നവർ ശ്രമം നടത്തി വരുന്നതായി സെൻട്രൽ ഇന്റലിജൻസ് റിപ്പോർട്ടുകളെ സ്ഥിരീകരിക്കുന്നതാണ് ഇത്. പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് മുൻപും ശേഷവും തുടർച്ചയായി നടന്ന അറസ്റ്റുകൾക്കും അവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നതിലും കേരള പോലീസിലെ ചില ഉയർന്ന ഉദ്യോഗസ്ഥർ കേന്ദ്ര ഏജൻസികളുമായി ചേർന്ന് നടത്തിയത് ശ്രദ്ധേയ നീക്കങ്ങളായിരുന്നു. ഇക്കാര്യത്തിൽ പോപ്പുലർ ഫ്രണ്ടിനും നിരോധിക്കപ്പെട്ട സിമിയുടെ നേതാക്കൾക്കും സർക്കാരിനോടും പ്രത്യേകിച്ച് പോലീസിനോടുമുള്ള പക ഒരിക്കലും തീർത്താൽ തീർന്നതല്ല. ഇതിനിടയിലാണ് സ്വർണ്ണക്കടത്തും ഹവാല ഇടപാടുകളും തുടർച്ചയായി പിടികൂടുന്നത്. ഇതുകൂടിയായപ്പോൾ മനം നൊന്ത മുസ്ലിം തീവ്രബന്ധമുള്ള കള്ളക്കടത്ത് ലോബി അൻവറിനെ പടവാളാക്കാൻ ഇറങ്ങിത്തിരിക്കുകയായിരുന്നു. താൻ പറഞ്ഞാൽ കേൾക്കാത്ത ഉദ്യോഗസ്ഥർക്കെതിരെയും P Sasi ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെയും അൻവറിനെ അവർ തിരിച്ചുവിടുമ്പോൾ ലക്ഷ്യം വെച്ചത് CPM-നെ രണ്ടായി പിളർക്കുക എന്നത് മാത്രമായിരുന്നു. പിണറായിക്കെതിരെ വാളോങ്ങി താരമായിരിക്കുന്ന അൻവർ മലബാറിലെ ഏറ്റവും കരുത്തനായ നേതാവായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. അൻവറിനെ ഉപയോഗിച്ച് പാർട്ടിയെ പിളർത്താൻ കള്ളക്കടത്തുകാരെയാണ് നിരോധിത സംഘടനകൾ കൂട്ടുപിടിച്ചിരിക്കുന്നത്. അൻവറിന്റെ ധീരതയും നിലപാടുമൊക്കെ മുസ്ലിം സമുദായത്തിലെ അംഗങ്ങൾക്കിടയിൽ അൻവറിനുള്ള സ്വാധീനം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ബഹുഭൂരിപക്ഷം PFI നേതാക്കളും അൻവറിനെ തേടിയിറങ്ങിയിരിക്കുന്നത് തന്നെ ഇതിന് ഉദാഹരണമായി തന്നെ എടുത്ത് പറയുകയും ചെയ്യാം. അൻവറിന് അനുകൂലമായിരിക്കുന്ന മുസ്ലിം രാഷ്ട്രീയ ഹൃദയം മുതലെടുക്കാനുള്ള നീക്കത്തിലാണ് സത്യത്തിൽ കള്ളക്കടത്തുകാർ. അൻവറിനെ മരം കൊള്ളക്കാരുടെ ചാനലാണ് സ്പോൺസർ ചെയ്യുന്നതെന്ന് പറയുന്നതെങ്കിലും നിയന്ത്രിക്കുന്നത് പോപ്പുലർ ഫ്രണ്ടാണെന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന അൻവറെ പിന്തുണയ്ക്കുന്നത് കാന്തപുരം അടക്കമുള്ളവരാണ്. മുസ്ലിം സമുദായത്തിലെ നിരവധി പ്രമാണിമാരുടെ പിന്തുണ ഇതിനകം അൻവറിനുണ്ട്. PV Jaleel, KT Jaleel, Karat Razak, PTA Rahim എന്നിവർ ചേർന്നാണ് പുതിയ പാർട്ടി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതായ റിപ്പോർട്ടുകളും പുറത്തു വരുന്നത്. CPM-നോട് വിലപേശാൻ മുസ്ലിം വിപ്ലവ പാർട്ടി ഉണ്ടാക്കുന്നതായിട്ടായിരുന്നു പുറത്തു വന്ന വാർത്തകൾ.
PV Anwar മുഖ്യമായും വലവിരിച്ചിരിക്കുന്നത് നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ അണികളെയും നേതാക്കളെയുമാണെന്നായിരുന്നു റിപ്പോർട്ടുകൾ. പോപ്പുലർ ഫ്രണ്ടിന്റെ തായ്വേരായ SDPIയിൽ നിന്നും കൊഴിഞ്ഞുവരവ് ഉണ്ടാവുമെന്ന ശുഭപ്രതീക്ഷയാണ് പുതിയ പാർട്ടിക്കുള്ളത്. CPM-നും പിണറായിയുടെ ആഭ്യന്തരത്തിനും എതിരെ വാളോങ്ങി ആക്രോശിച്ച PV Anwar ലക്ഷ്യം വെക്കുന്നത് CPM-നെ പിളർക്കുകയാണെന്ന് കേന്ദ്ര ഏജൻസികൾ പറയുന്നതാണ് അക്ഷരാർത്ഥത്തിൽ ശരിയാവുക. നന്ദി.